സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ A P L, B P L ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നീല വെള്ള കാർഡ് ഉടമകൾക്ക് റേഷൻ കടയിൽ നിന്ന് കാര്യമായിട്ട് ആനുകൂല്യ വിഹിതമൊന്നും ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായി കാണാനും ഇതിന്റെ ആനുകൂല്യം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുമെങ്കിൽ വരുന്ന ഏപ്രിൽ മാസം പതിമൂന്ന് വരെയുള്ള ദിവസത്തിനകം വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാന ഭക്ഷ്യവകുപ്പിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അതായത് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും മറ്റും വില കുറച്ച് നൽകുന്ന സപ്ലൈകോയുടെ വിപുലമായ ചന്തകൾ, ഈസ്റ്റർ, റംസാൻ, വിഷു ചന്തകൾ ഇത്തവണ പ്രഖ്യാപിച്ചിട്ടില്ല, ഇത്തവണ നടപ്പാക്കുന്നില്ല. പകരം എല്ലാ താലൂക്കുകളിലെയും ഓരോ വിൽപ്പനശാലയിൽ ചന്ത നടക്കുന്നതായി അറിയിപ്പ് കെട്ടി, അതായത് ഒരു ബാനർ കെട്ടി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിയെട്ട് മുതൽ ഏപ്രിൽ മാസം പതിമൂന്ന് വരെ സാധനങ്ങൾ വിൽപ്പന നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ ചേർന്ന സപ്ലൈകോയുടെ ഉന്നതതല യോഗമാണ് തീരുമാനമെടുത്തത്. ബാനർ കെട്ടി ചന്തകൾ നടക്കുന്നതിന്റെ ഫോട്ടോ എടുത്ത് അയക്കാൻ എല്ലാ ഡിപ്പോ മാനേജർമാർക്കും സപ്ലൈകോ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സപ്ലൈകോയിലെ എല്ലാ വിൽപ്പനശാലകളിലും വിവിധ ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് മാർച്ച് മാസം പന്ത്രണ്ട് മുതൽ പ്രഖ്യാപിച്ച ഗോൾഡൻ ഓഫർ ഈ ചന്തകളിലും ലഭ്യമാകും. ദുഃഖവെള്ളി ദിനമായ മാർച്ച് ഇരുപത്തിയൊൻപത്, ഈസ്റ്റർ ദിനമായ മുപ്പത്തിയൊന്ന്, റംസാൻ അവധിയായ ഏപ്രിൽ മാസം പത്ത് എന്നീ തീയതികളിലും അതോടൊപ്പം തന്നെ സ്റ്റോക്ക് കണക്കെടുപ്പ് പ്രമാണിച്ച് ഏപ്രിൽ ഒന്ന് രണ്ട് ദിവസങ്ങളിലും ചന്തകളും വിൽപ്പനശാലകളും പ്രവർത്തിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏകദേശം അഞ്ച് ദിവസം ഇത് അവധിയാണ്. ബാക്കി വരുന്ന കുറച്ച് ദിവസം, ഒരു എട്ട് ദിവസം മാത്രമാണ് ഈ ചന്തകൾ പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നീല വെള്ള നിറവ്യത്യാസമില്ലാതെ കേരളത്തിലെ എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും ലഭിക്കുന്ന പതിമൂന്നിന സബ്സിഡി സാധനങ്ങൾ മിക്കയിടത്തും സ്റ്റോക്കില്ല എന്ന പരാതിയുണ്ട്. എന്നാൽ പഞ്ചസാര ഒഴികെയുള്ള സാധനങ്ങൾ ഉടൻ എത്തുമെന്നാണ് സപ്ലൈകോ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ സപ്ലൈകോ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങാൻ സാധിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് ഇപ്പോൾ പ്രത്യേകമായ വിൽപ്പനശാലകൾ ഒരുക്കുന്ന സ്ഥലത്തു നിന്നും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നത്. അവിടെ മറ്റു സപ്ലൈകോ സ്റ്റോളുകൾ അപേക്ഷിച്ച് കൂടുതൽ സാധനങ്ങൾ, അതായത് ലഭ്യത കൂടാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ മണ്ഡലത്തിൽ, താലൂക്കിൽ, നിങ്ങളുടെ വീടിനടുത്താണ് എങ്കിൽ അവിടെ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതൽ ദൂരമാണ് എങ്കിൽ അങ്ങോട്ട് വണ്ടി എടുത്ത് പോകണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അതിന് മാത്രം വലിയ ഓഫറുകളൊന്നും ഇവർ നൽകുന്നില്ല. ഇങ്ങനെ സപ്ലൈകോയിൽ പോകുന്ന ആളുകൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വാങ്ങാൻ സാധിക്കുന്ന മറ്റൊരു കാര്യമാണ് കെ റൈസ്. കെ റൈസ് ഇതിനകം തന്നെ സപ്ലൈകോ സ്റ്റോളുകളിൽ എത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അഞ്ച് കിലോഗ്രാം അരിയാണ് ഒരു റേഷൻ കാർഡിന് ഒരു മാസത്തിൽ ലഭിക്കുന്നത്. കിലോയ്ക്ക് മുപ്പത് രൂപ നിരക്കിൽ വിതരണം ചെയ്യുന്ന കെ റൈസുകൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വാങ്ങാൻ സാധിക്കും. ഭാരത് റൈസിന് റേഷൻ കാർഡിൻ്റെ ആവശ്യമില്ല എങ്കിൽ കെ റൈസിന് റേഷൻ കാർഡിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഭക്ഷ്യവകുപ്പിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.